സുഭാഷിതങ്ങൾ ഇരുപത്തിയാറാം അധ്യായം ഒന്നു മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വചനങ്ങൾ വേനൽക്കാലത്ത് മഞ്ഞും കൊയ്ത്തുകാലത്ത് മഴയും പോലെ ബോഷന് ബഹുമതി ഇണങ്ങുകയില്ല പാറിപ്പറക്കുന്ന കുരുവിയും തെന്നിപ്പറക്കുന്ന മീവൽ പക്ഷിയും എങ്ങും തങ്ങാത്തതുപോലെ അകാരണമായ ശാപം എങ്ങും ഏശുന്നില്ല കുതിരയ്ക്ക് ചമ്മട്ടി കഴുതക്കി കടിഞ്ഞാൻ ബോഷന്റെ മുതുകിന് വടിയും ബോഷനോട് അവൻ്റെ വിഡ്ഢിത്തത്തിനൊപ്പിച്ച് മറുപടി പറയരുത് നീയും അവന് വരും ബോഷന് തന്റെ ദോഷത്വത്തിന് തക്ക മറുപടി കൊടുക്കുക അല്ലെങ്കിൽ താൻ ജ്ഞാനിയാണെന്ന് അവൻ വിചാരിക്കും ബോഷന്റെ കയ്യിൽ സന്ദേശം കൊടുത്തയക്കുന്നവൻ സ്വന്തം കാൽ മുറിച്ചു കളയുകയും അക്രമം വിളിച്ചു വരുത്തുകയുമാണ് ചെയ്യുന്നത് നിരുപയോഗമായി തൂങ്ങിക്കിടക്കുന്ന മുടന്തുകാല് പോലെയാണ് ബോഷന്മാരുടെ നാവിൽ ആപ്തവാക്യം ബോഷന് ബഹുമാനം കൊടുക്കുന്നത് കവിണയിൽ കല്ല് തൊടുക്കുന്നത് പോലെയാണ് മദ്യപന്റെ കയ്യിൽ തുളഞ്ഞു കയറിയ പോലെയാണ് ബോഷന്മാരുടെ വായിൽ ആപ്തവാക്യം വഴിയെപ്പോയ ബോഷനെയോ മദ്യപനെയോ കൂലിക്ക് നിർത്തുന്നവൻ കാണുന്നവരെയൊക്കെ എയ്യുന്ന പോലെയാണ് ദോഷത്വം ആവർത്തിക്കുന്നവൻ ഛർദ്ദിച്ചത് ഭക്ഷിക്കുന്ന നായിയെ പോലെയാണ് എന്ന് ഭാവിക്കുന്നവനേക്കാൾ ബോഷന് കൂടുതൽ പ്രതീക്ഷിക്കുകയുണ്ട് അലസൻ പറയുന്നു വഴിയിൽ സിംഹമുണ്ട് തെരുവിൽ സിംഹമുണ്ട് ചുഴിക്കുറ്റിയിൽ കഥകെന്ന പോലെ അലസൻ കിടക്കയിൽ കിടന്ന് തിരിയുന്നു അലസൻ കൈ പാത്രത്തിൽ ആഴ്ത്തിവെക്കുന്നു അത് വായിലേക്ക് അടുപ്പിക്കുന്നത് പോലും അവന് ക്ലേശമാണ് വകതിരിവോടെ സംസാരിക്കാൻ കഴിവുള്ള ഏഴുപേരേക്കാൾ കൂടുതൽ വിവേകിയാണ് താനെന്ന് അലസൻ ഭാവിക്കുന്നു അന്യരുടെ വഴക്കിൽ തലയിടുന്നവൻ വഴിയെ പോകുന്ന പട്ടിയെ ചെവിക്ക് പിടിച്ച് നിർത്തുന്നവനെ പോലെയാണ് അയൽക്കാരനെ വഞ്ചിച്ചിട്ട് ഇതൊരു നേരം പോക്ക് മാത്രം എന്ന് പറയുന്നവൻ തീക്കൊള്ളിയും അമ്പുകളും മരണവും ചുഴറ്റിയേറിയുന്ന ഭ്രാന്തനെ പോലെയാണ് വിറകില്ലെങ്കിൽ തീ കെട്ടടങ്ങുന്നു ഏഷണിക്കാരൻ ഇല്ലാത്തിടത്ത് കലഹം ശമിക്കുന്നു കരി കനലിനെയും വിറക് അഗ്നിയേയും എന്ന പോലെ കലഹപ്രിയൻ ശണ്ട ജ്വലിപ്പിക്കുന്നു ഏഷണിക്കാരൻ്റെ വാക്കുകൾ സ്വാദുള്ള അപ്പ കഷ്ണങ്ങൾ പോലെയാണ് അത് ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു മലിനഹൃദയം മറച്ചുവെക്കുന്ന മധുരവാക്കുകൾ മൺപാത്രത്തിന്റെ പുറത്തെ മിനുക്കുപണി പോലെയാണ് മനസ്സിൽ വിദ്വേഷമുള്ളവൻ വാക്കുകൊണ്ട് സ്നേഹം നടിക്കുകയും ഹൃദയത്തിൽ വഞ്ചന പുലർത്തുകയും ചെയ്യുന്നു അവൻ മധുരമായി സംസാരിക്കുമ്പോഴും അവനെ വിശ്വസിക്കരുത് കാരണം അവന്റെ ഹൃദയത്തിൽ ഏഴും ലയച്ചതിയുണ്ട് അവൻ വിദ്വേഷം കൗശലത്തിൽ മറച്ചുവെച്ചാലും അവന്റെ ദുഷ്ടത സംഘത്തിൽ വെച്ച് വെളിപ്പെടും താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴും താൻ ഉരുട്ടുന്ന കല്ല് തൻ്റെ മേൽ തന്നെ വീഴും കള്ളം പറയുന്നത് അതിന് ഇരയായവരെ വെറുക്കുകയാണ് മുഖസ്തുതി പറയുന്ന നാവ് നാശം വരുത്തിവെക്കുന്നു